Hi friends, welcome back to my channel. നമുക്കിന്ന് ഒരു വഴുതനങ്ങ മെഴുക്കുവരട്ടിയുടെ റെസിപ്പി നോക്കിയാലോ. ഇത് വീട്ടിലുണ്ടായ വഴുതനങ്ങയാണ്. അപ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് ഉണ്ടാക്കാനൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. അധികം വിഷമൊന്നും ഇല്ലാത്തൊരു സാധനമാണല്ലോ. പിന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നാടൻ കറികൾക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ടല്ലോ. അപ്പോൾ വഴുതനങ്ങ ഞാനങ്ങനെ നീളത്തിൽ നാലായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു ചെറിയൊരു കറയുണ്ടാവില്ല, അപ്പോൾ അത് കാരണം അരിഞ്ഞിട്ട് ഞാനിങ്ങനെ വെള്ളത്തിലേക്കാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ ഈ ഒരു വലുപ്പത്തിൽ മതി, അധികം വലിപ്പം കൂടും വേണ്ട കുറയും വേണ്ട കേട്ടോ. ഇത് വഴുതനങ്ങയൊക്കെ പെട്ടെന്ന് കുഴഞ്ഞു പോവും. അപ്പം ഞാനിങ്ങനെ എല്ലാം അതിങ്ങനെ അരിഞ്ഞ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇത്തിരി അധികം എടുക്കണം കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നാടൻ കറികളൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ ചെയ്യാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വഴുതനയ്ക്ക് ഞാൻ എപ്പോഴും പറയണ പോലെ അധികം വേവില്ല, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്തതിന് ശേഷം മുളക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോൾ മുളക് ഇട്ടാൽ മതി. മുളക് പെട്ടെന്ന് കരിയും. അപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല, വിഷമൊന്നും ഉള്ളതല്ല, എന്നാലും ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉള്ളിയപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുളക് കുത്തിമുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടിയല്ല, കുത്തിമുളക് ഉണ്ടല്ലോ, അതാണ് ആഡ് ചെയ്യണത്. ഒരു ടീസ്പൂണ്. ഞാനിപ്പോൾ എനിക്ക് അളവ് ഒരു ടീസ്പൂൺ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യണത് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ടീസ്പൂണിന് ഇട്ട് നിങ്ങൾ എടുക്കണ വഴുതനങ്ങ കുറവാണെങ്കിൽ പിന്നെ അത് നല്ല എരിവാവും. അപ്പോൾ വഴുതനങ്ങ എടുക്കണ ക്വാണ്ടിറ്റി അനുസരിച്ച് മുളക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് വാടി വന്നപ്പോൾ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നു. അതിന് ശേഷം നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വേവണ കാരണമാണ് ഞാൻ അധികം വലുപ്പത്തിൽ എന്താ ചെറുതാക്കി അരിയണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇളക്കി വരുമ്പോഴേക്കും അത് വാടി വരും. പിന്നെ നാടൻ ഇതായ കാരണം ആണെന്ന് തോന്നുന്നു പെട്ടെന്ന് വെന്തു ഇത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ആ മുളകും ഉള്ളിയും വെളിച്ചെണ്ണയുടെയും ഒക്കെ ആ അംശം എല്ലാത്തുമ്മലേക്ക് എത്തണം കേട്ടോ. അത് കാരണം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി എല്ലാ ഭാഗത്തേക്ക് എത്തിയെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് എടുക്കാം. ഒരു മിനിറ്റ് തന്നെ മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും ഒന്ന് ആവി കയറുമ്പോഴേക്കും തന്നെ അത് വെന്ത് വരും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പൊടിയുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ലാസ്റ്റ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് എപ്പോഴും കറക്റ്റാണ്.
അപ്പോൾ ഇതൊന്ന് ഇളക്കി ഉപ്പ് ഇട്ട് എടുത്തിട്ട് ഉപ്പ് അവിടെ ഇവിടെ ഒന്നും കെടുക്കരുത് കേട്ടോ. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണ്ട. അതിന് ശേഷം ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്, ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അത് പെട്ടെന്ന് ഇങ്ങനെ വെള്ളം കൂടും. അപ്പം ഒന്ന് ഞാൻ ഒന്ന് അടച്ച് വെച്ച് വേഗം എടുത്തിട്ടുണ്ട്. അപ്പം തീയൊന്ന് സിം ചെയ്ത് ഇപ്പം തന്നെ വെന്തു കേട്ടോ. അത് ഒന്ന് ആവി കയറിയാൽ മതി. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വയ്ക്കണം. നാളികേരം ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നാളികേരം ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജ് മാത്രം മതി കേട്ടോ. ഇതും നല്ല ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ കറി. പക്ഷേ ഇവിടെ ചേട്ടൻ നാളികേരം ഇട്ടിട്ട് വെക്കാൻ പറഞ്ഞ കാരണം ഞാൻ ഇത്തിരി നാളികേരം ഇടാമെന്ന് വിചാരിച്ചു. മോൾക്ക് ഇവിടെ താഴെയുള്ള മോൾക്ക് ഒട്ടും ഇഷ്ടമല്ല നാളികേരം, ഇങ്ങനത്തെ കറികളിലൊന്നും ആഡ് ചെയ്യണത് അവൾക്ക് ഇഷ്ടമില്ല. അപ്പം ഞാൻ ഇത്തിരി എടുത്ത് മാറ്റിയിട്ട് അതിന് ശേഷം ഇതിലേക്ക് നാളികേരത്തിന്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് കുറയ്ക്കുക കൂട്ടുക എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുകാരുടെ അംഗങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഒരു കുറച്ച് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നാളികേരം കൂടി നാളികേരം ഇട്ട് കഴിയുമ്പോൾ നമുക്കിത് ഭയങ്കരമായിട്ട് കുഴഞ്ഞു എന്ന് തോന്നും. പക്ഷെ കുഴപ്പമില്ല, കുഴയില്ല. അത് ആ നാളികേരം ഇടണേൻ്റെ ഒരു ഇട്ട വശം ഉണ്ടാവണ ഒരു ഇതാണ്. പക്ഷെ ചൂടാറി വരുമ്പോൾ നല്ല ഉലർന്ന് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ആ നാളികേരം എല്ലായിടത്തേക്കും എത്തണം കേട്ടോ. പിന്നെ വേവ് എപ്പോഴും ഒന്നും കൂടി വീണ്ടും വീണ്ടും പറയണം, കുഴഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒട്ടും കുഴയാതെ നോക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം വഴുതനങ്ങ കറി വെക്കാൻ. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം എന്തായാലും രാവിലെയൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി അരിഞ്ഞൊക്കെ ഇതിപ്പോൾ അരിയാൻ ഇപ്പോൾ അത്ര വലിയ നേരവും വേണ്ടല്ലോ. അപ്പോൾ രാവിലെ മക്കൾക്ക് ക്ലാസ്സിലൊക്കെ പോകുമ്പോഴേക്കും കൊടുത്തു വിടാൻ പറ്റിയൊരു കറിയാണ്. കണ്ടോ, ഇങ്ങനെ നല്ല ഇങ്ങനെ ഒലർന്ന് കിട്ടിയിട്ടുണ്ട്. ഈസിയാണ്, മക്കൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ thank you friends for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.